ഇന്ന് നമുക്ക് അരി കുതിർത്താതെ തന്നെ നല്ല ഒരു അപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. രാവിലെ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ കൂടെയോ കടലക്കറിയുടെ കൂടെയോ മുട്ടക്കറിയുടെ കൂടെയെല്ലാം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഞാൻ ആദ്യം ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ്, സാധാരണ നമ്മൾ ഇടിയപ്പത്തിനെല്ലാം വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണ്. ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ചോറിന് പകരം കുതിർത്ത് വെച്ച അവലാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അര കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ മാവ് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 1-1.5 മണിക്കൂറായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മാവ് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പും വെള്ളമൊക്കെ ലൂസിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു അപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ച് നല്ലപോലെ മുരിഞ്ഞ് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് അടച്ചു വെച്ച് വേണം വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ അപ്പം റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ ബാക്കിയുള്ള അപ്പം കൂടെ നമുക്ക് ചുട്ടെടുക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നല്ല മുട്ടക്കറിയുടെ കൂടെ, കടലക്കറിയുടെ കൂടെ, ചിക്കൻ സ്റ്റൂവിൻ്റെ കൂടെ എല്ലാം നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.